നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സി പി എം കൊലയാളികളുടെ പാർട്ടിയാണെന്ന് പൊതുവെ ആക്ഷേപമുണ്ട്. ചില സഖാക്കളുടെ കൊലപാതകത്തിൽ പാർട്ടിക്ക് പങ്കുണ്ടെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. T P Chandrasekharan C P എമ്മിന്റെ സ്വന്തം ചോരയായിരുന്നു. നേതാക്കളുടെ വഴിവിട്ട നിലപാടുകൾ ചോദ്യം ചെയ്ത ആർ എം പി രൂപീകരിച്ചതോടെയാണ് അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി ഇല്ലാതാക്കിയത്. കൊല്ലാൻ ഉപയോഗിച്ച വാടക കൊലയാളികളെയും ചില സഖാക്കളെയും സി പി എം തന്ത്രപരമായി കൊന്നതായി ലീഗ് നേതാവ് കെ എം ഷാജി അടക്കം പലരും വെളിപ്പെടുത്തിയിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കാലന്റെ ജോലിയും ചില സി പി എം നേതാക്കൾ ഏറ്റെടുത്തിരിക്കുകയാണെന്നാണ്. ടി പിയുടെ കൊലപാതകത്തിൽ പങ്കില്ലാത്തവരുടെ പ്രതികരണമല്ല സി പി എം നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അന്നത്തെ പാർട്ടി സെക്രട്ടറി എന്ന പിണറായി വിജയന്റെ അറിവോടെയാണ് ടി പിയെ കൊലപ്പെടുത്തിയതെന്ന് ഭാര്യ കെ കെ രമ അടക്കമുള്ളവർ ഇന്ന് ആവർത്തിച്ചിട്ടും അത് നിഷേധിക്കാൻ പോലും തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന കോൺഗ്രസ് പ്രവർത്തകനെ മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പിണറായി വിജയനെന്ന് കോൺഗ്രസ് ബി ജെ പി നേതാക്കളിൽ പലരും പലപ്പോഴായി ആരോപിക്കുന്നു. ടി പി കേസിലെ ഗൂഢാലോചനയിൽ പങ്കാളിയായ പ്രതി കുഞ്ഞനന്തൻ ജയിലിൽ നിന്ന് പരോളിലിറങ്ങിയപ്പോഴാണ് മരിച്ചത്. ഈ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് കെ എം ഷാജിയുടെ വെളിപ്പെടുത്തൽ. ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന കുഞ്ഞനന്തനെ സി പി എം മെഡിക്കൽ പ്രയോഗത്തിലൂടെ കൊലപ്പെടുത്തിയെന്നാണ് ഷാജിയുടെ ആരോപണം. സി പി എമ്മിനെതിരെ മുൻപും ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. സഖാവ് കുഞ്ഞാലിക്കുട്ടിക്ക് പോലീസ് വെടിവെപ്പിൽ പരിക്കേറ്റാണ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. മരണം സംഭവിക്കാനും മാത്രമല്ല മുറിവില്ലെന്നും താമസിയാതെ സുഖം പ്രാപിക്കുമെന്നും ഡോക്ടർമാർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് സഹപ്രവർത്തകർ ആശുപത്രി വിട്ടത്. അധികം താമസിക്കാതെ കുഞ്ഞാലി മരിക്കുകയും ചെയ്തു. ഇതിൽ ദുരൂഹതയുണ്ടെന്ന് അന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. സഖാവ് പി കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിച്ചതിലും ഇതേ ആക്ഷേപമുണ്ട്. രണ്ടുപേരും മരിക്കാനും മാത്രമുള്ള അത്യാഹിതം സംഭവിച്ചിട്ടില്ലെന്നായിരുന്നു എന്നാണ് ആരോപണം. ഉൾപാർട്ടി പ്രശ്നങ്ങളാണ് ഇതിലേക്ക് നയിച്ചതെന്നും കഥകളുണ്ട്. അഴീക്കോടൻ രാഘവനെ പാർട്ടി തന്നെ കൊലപ്പെടുത്തിയതാണെന്ന ആക്ഷേപം ഇന്നും പലർക്കുമിടയിലും ശക്തമാണ്. അധ്യാപകനും യുവമോർച്ച നേതാവുമായ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ ക്ലാസ് മുറിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിലിട്ട് കൊലപ്പെടുത്തിയവരാണ് സി പി എമ്മുകാരെന്ന് മലയാളി മുഴുവൻ കണ്ടതാണ്. എ കെ ജിയുടെ കാലം മുതൽ പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിന്ന എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം എത്രയോ തവണ ആക്രമിക്കാനും കൊലപ്പെടുത്താനും സി പി എം ശ്രമിച്ചു. ഇക്കാര്യവും അദ്ദേഹം നികേഷ് കുമാർ ഒഴികെയുള്ള മക്കളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. സി പി എം പുറത്താക്കിയ അബ്ദുള്ളക്കുട്ടി ജീവനിൽ കൊതിയുള്ളതുകൊണ്ടാണ് ആദ്യം കോൺഗ്രസിലും പിന്നീട് ബി ജെ പിയിലും അഭയം തേടിയത്. ബംഗാളിലൊക്കെ കൊലപാതകം നടത്തിയ ശേഷം കുഴിച്ചു മൂടുമ്പോൾ ഉപ്പുചാക്ക് നിരത്തും, അതാകുമ്പോൾ എല്ലുകൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകുമെന്ന് പ്രമുഖ സി പി എം നേതാവ് പറഞ്ഞതായി അബ്ദുള്ളക്കുട്ടി പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന് ശേഷമാണ് മലബാറിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വന്നത്. വലിയ തോതിലുള്ള ജനരോഷവും യഥാർത്ഥ പ്രതികളെ പിടികൂടിയതുമാണ് സി പി എമ്മിന് തിരിച്ചടിയായത്. അതിനു മുൻപ് വരെ കൊല നടത്തുന്നവരായിരുന്നില്ല അറസ്റ്റിലായിരുന്നത്. പാർട്ടി കൊടുക്കുന്ന ഡമ്മികൾ മാത്രമായിരുന്നു ടി പി കേസിലെ അന്വേഷണ സംഘത്തെ ഭീഷണിപ്പെടുത്താൻ സി പി എം എല്ലാ അടവുകളും പയറ്റിയിരുന്നു. പക്ഷേ അതെല്ലാം പാളിപ്പോയി. പ്രതികൾ വാടക കൊലയാളികളാണെന്ന് സി പി എം ആരോപിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ വാടക കൊലയാളികളുടെ കേസ് എന്തിന് പാർട്ടി ഏറ്റെടുത്ത് നടത്തണം? പ്രതികളായ സി പി എം പ്രവർത്തകർക്കും കൊടിസുനി, കിർമാണി മനോജ്, ട്രൗസർ മനോജ്, മുഹമ്മദ് ഷാഫി തുടങ്ങിയവരടക്കമുള്ളവർക്കും ഒരേ അഭിഭാഷകരാണല്ലോ കോടതിയിൽ ഹാജരാകുന്നത്. അതിന് സഖാക്കൾ ആരും മറുപടി പറയുന്നില്ല. അവരിപ്പോഴും പി മോഹനെ വെറുതെ വിട്ടതിനെ കുറിച്ചാണ് വാചാലരാകുന്നത്. വിചാരണ കോടതി വെറുതെ വിട്ട കൃഷ്ണൻ, ജ്യോതി ബാബു എന്നിവരെ ഹൈക്കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിനെ കുറിച്ച് സ്വീകരിക്കാത്തതെന്ത്? കൊടിസുനി അടക്കമുള്ള കൊടും ക്രിമിനലുകൾ പരോളിൽ ഇറങ്ങിയാണ് വിവാഹം കഴിച്ചത്. പതിനൊന്ന് കൊല്ലമായി ശിക്ഷ അനുഭവിക്കുന്ന പലർക്കും അഞ്ചും രണ്ടും വയസ്സുള്ള കുട്ടികളുണ്ട്. എങ്ങനെയാണ് ഇവർക്കൊക്കെ വിവാഹം കഴിക്കാനും ആഡംബരത്തോടെ ജീവിക്കാനും കഴിയുന്നത്? കൊടിസുനി ജയിലിൽ കിടന്ന് കൊട്ടേഷൻ നടത്തിക്കുകയും കഞ്ചാവ് വിൽക്കുകയും ചെയ്ത് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഇവരെല്ലാം യഥേഷ്ടം ഫോണുകൾ ഉപയോഗിച്ചിരുന്നു. സർക്കാർ വഴിവിട്ട പരോൾ അനുവദിച്ചതോടെയാണ് ഹൈക്കോടതി ശിക്ഷാ കാലാവധി തീരും വരെ പരോളും ശിക്ഷാ ഇളവും നൽകേണ്ടത് വിധിച്ചത്. അതുകൊണ്ട് ഈ വിധി ആഭ്യന്തരമന്ത്രിയായി പിണറായി വിജയനേറ്റ കനത്ത പ്രഹരമാണ്. പരോളും ശിക്ഷ ഇളവും ലഭിക്കാതെ വരുമ്പോൾ പ്രതികൾ അടങ്ങിയിരിക്കില്ല. അവർ ജയിലുകളിൽ അക്രമം നടത്തിയേക്കാം, അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയവരെ പല രീതിയിലും ഭീഷണിപ്പെടുത്തിയേക്കാം. അങ്ങനെ എല്ലാം കൊണ്ട് ടി പി വധം സി പി എമ്മിന് തിരിച്ചടിയായി മാറുകയാണ്. ടി പിയുടെ ചോരയിൽ ചവിട്ടിക്കൊണ്ടാണ് കെ കെ ശൈലജ ടീച്ചർ വടകരയിൽ വോട്ട് തേടിയെത്തുന്നത്. അവിടെ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. എന്തായാലും എം എൽ എ സ്ഥാനം ഉള്ള ടീച്ചർക്ക് വലിയ ആശ്വാസമാണ്. ടീച്ചറെ ഡൽഹിയിലേക്ക് അയക്കാനുള്ള കാരണഭൂതന്റെ മനസ്സിലിരിപ്പ് എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.